ഏകദേശം ചെസ്റ്റിൻ്റെ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു തടിപ്പ്, ചെറിയൊരു തടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കുരു പോലത്തെ ഒരു സംഭവമാണ് ആദ്യം കാണിച്ചത് കേട്ടാ. അപ്പൊ ആദ്യം ഇത് കാണിച്ചപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു ഡോക്ടർ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ചേട്ടനുണ്ട്. അങ്ങനെ ചേട്ടൻ ഇവിടെ അടുത്തൊരു ചെറിയ ക്ലിനിക്ക് ഉണ്ട്, അവിടുത്തെ ഒരു ഡോക്ടറാണ്. ആ ഡോക്ടർ യു എസിൽ പഠിച്ചിട്ടുള്ള ഡോക്ടറാണ് കേട്ടോ, ഞാൻ പേര് പറയണില്ല. അങ്ങനെ ആ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ അച്ഛന് ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഷുഗർ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഷുഗറൊന്നുമില്ല. അപ്പോൾ ആളെന്ത് പറഞ്ഞു, അഞ്ച് ദിവസത്തേക്ക് ഒരു ഇഞ്ചക്ഷൻ അടിക്കണം, അതടിച്ചു കഴിഞ്ഞാൽ മാറുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ മാറണമൊന്നുമില്ല. പക്ഷെ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ പറയണത് എനിക്ക് മനസ്സിലാവും, ഇത് മുഖക്കുരു പോലത്തെ എന്തൊരു കുരുവാണ്. ആളത് പെട്ടെന്ന് ഇവിടെ അമർത്തി പൊട്ടിച്ച് കളഞ്ഞ്, അച്ഛൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊക്കെ ഉണങ്ങും, പെട്ടെന്ന് ഉണങ്ങും എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങും. അപ്പോൾ അതങ്ങനെ ഉണങ്ങിപ്പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു മാറി എന്ന് ചോദിച്ചു, അത് മാറി എന്ന് പറഞ്ഞു. ഒരു ഒരു ആറേഴ് ആഴ്ചക്കുള്ളിൽ സാധനം കംപ്ലീറ്റ് മാറി അവിടെ അടഞ്ഞു പോയിട്ടാ. അങ്ങനെ ഇരിക്കലെ ആണ് ഇതെന്താ പറയാൻ കാരണം വെച്ചില്ലേ, ഇപ്പം മമ്മൂട്ടിക്ക് ക്യാൻസറാന്ന് പറയുന്നുണ്ട്. അപ്പം അത് സത്യസന്ധമാണോ അല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ക്യാൻസറാന്ന് പറഞ്ഞ കാരണം കൊണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത സംഭവമായിരിക്കും നമുക്ക് വരാൻ പോണത്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അനുഭവിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനിലൂടെ ഞാൻ അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അച്ഛൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു കൃഷിപ്പണിക്കാരനായിരുന്നു. കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് ഒരു കൊല്ലത്തിൽ ആയിരം വാഴയും കുറേ കൊള്ളിയും കാര്യങ്ങളൊക്കെ വെക്കും കേട്ടോ. ഞങ്ങളുടെ അവിടെ കൊള്ളി എന്ന് പറയാ, ചില സ്ഥലത്ത് കപ്പാന്നൊക്കെ പറയും. അങ്ങനെ നല്ലൊരു കൃഷിക്കാരനായിരുന്നു എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ. സംസാരിക്കില്ല, സംസാരിക്കാനുള്ള കഴിവ് ആൾക്കില്ല, അതുപോലെ തന്നെ ചെവിയും കേൾക്കില്ല. പക്ഷെ ആള് പറയണതൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം, ഈ നാട്ടിലുള്ളവർക്കൊക്കെ അറിയാം. എൻ്റെ നാട് പുത്തൂരാണ്, തൃശ്ശൂർ ജില്ലയിൽ. അപ്പൊ ഈ നാട്ടിൽ കംപ്ലീറ്റ് ആൾക്കാർക്ക് അച്ഛനറിയാം. ഏറ്റവും ബെസ്റ്റ് കൃഷിക്കാരനായിരുന്നു ഈ പുത്തൂരത്തെ. കാരണം എന്ന് വെച്ചാൽ ചെങ്ങാലിക്കോടൻ വാഴ വെക്കണത് അച്ഛനാണ് ഇപ്പോൾ പുത്തൂര് ഏറ്റവും കൂടുതൽ വാഴ വെച്ച് തുടങ്ങുന്നതും. അത്രയും നല്ലൊരു കൃഷിയിൽ വരുമാനം കിട്ടി തുടങ്ങുന്നതും അച്ഛനായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് സംഭവിച്ചത്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ആൾക്ക് ഇവിടെ പള്ളയിലെ വേദന, ഈ പള്ള ഭാഗത്ത് ഭയങ്കര വേദനയെന്ന് പറയുക. അങ്ങനെ ഡോക്ടർമാരെ കാണിച്ചപ്പോൾ പറഞ്ഞത് അച്ഛൻ കൃഷിപ്പണിക്കാരനാണല്ലോ, അപ്പം അതിൻ്റെ ആവുമെന്ന് പറഞ്ഞ് കുറേ ഡോക്ടർമാർ തള്ളി. അതിലെന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലാണ് ഈ സംഭവം സ്റ്റേജുകൾ മാറിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവസാനം വേദന വരെ ഗുളികയാണ് ഡോക്ടർമാർ എഴുതി കൊടുക്കുന്നത്. ഈ വേദനയുടെ ഗുളിക കഴിക്കുമ്പോൾ രണ്ടു ദിവസത്തേക്ക് കുറയും, അല്ലാതെ ഇതിനൊരു പൂർണ്ണമായിട്ടൊരു മാറ്റം സംഭവിക്കുന്നില്ല. അങ്ങനെ ഇരിക്കലും ഞാൻ അച്ഛനെ ഞങ്ങളുടെ അവിടെ എളന്തിരുത്തിയിൽ ജില്ലാ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടറുണ്ട്, മനോജ് ഡോക്ടറാണ്. ഭയങ്കര ഫേമസ് ആണ് ആള്.
അപ്പോൾ ആളെ കൊണ്ട് ഞാൻ അച്ഛനെ കാണിച്ചു. അപ്പോൾ അച്ഛനെ കാണിച്ചപ്പോൾ ആളും പറഞ്ഞു പേടിക്കൊന്നും വേണ്ട, പള്ളയിലുള്ള വേദനയല്ലേ പൊക്കോന്ന് പറഞ്ഞു. മരുന്ന് എഴുതി തന്നു. അത് ഇതിൻ്റെയാണ്, ഒന്നല്ലെങ്കിൽ എല്ല് തേയ്മാനം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് പറഞ്ഞ് ആളും ചെറിയൊരു മരുന്ന് എഴുതി തന്നു. പക്ഷെ മാറിയില്ല. രണ്ടാമതും കൊണ്ട് ഞാൻ ആളെ അടുത്ത് തന്നെ കൊണ്ടുപോയി കാണിച്ചു. കാണിച്ചപ്പോൾ ആള് പറഞ്ഞു നിങ്ങൾ എന്തായാലും ജില്ലാ ഹോസ്പിറ്റലിലേക്ക് പോയോ, നമുക്ക് അവിടെ നോക്കാമെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് ഒന്നുമില്ല, ചെസ്റ്റിൻ്റെ ഒരു എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ അച്ഛന് ലങ്സിൽ ക്യാൻസറാന്ന് പറഞ്ഞു. സംഭവം ഞങ്ങളാകെ ഞെട്ടിപ്പോയി ഗൈസ്. വേറെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റേജ് മാറി. അങ്ങനെ മെഡിക്കൽ കോളേജിൽ പോയി ഇവിടെ കുത്തി പരിശോധന വേണമെന്ന് പറഞ്ഞിട്ട് അത് കുത്തി പരിശോധിച്ച് നോക്കിയപ്പോൾ കൺഫേം ആയി. അങ്ങനെ സുരേഷ് കുമാർ എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ട് മെഡിക്കൽ കോളേജിൽ ക്യാൻസറിൻ്റെ വിഭാഗത്തിൽ. അവിടെ കൊണ്ട് ആ ഡോക്ടറെ കാണിച്ചപ്പോൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞെന്താണെന്നറിയൂ, ഇത് ഭയങ്കര വലുതായി പോയി, ചെസ്റ്റ് മറ്റേ ലെൻസിൻ്റെ ഉള്ളിൽ ഭയങ്കര വലുതായി പോയി, നമ്മൾ കണ്ടുപിടിക്കേണ്ട സമയം കഴിഞ്ഞു എന്ന്, നാലാമത്തെ സ്റ്റേജ് കഴിയാറായി എന്നാണ് പറഞ്ഞത് ഡോക്ടറിൻ്റെ അടുത്ത്. ഇതിലിപ്പോൾ എവിടെയാണ് പ്രശ്നം എന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടെ. ഈ കുരു കൺ ഈ ഒരു തടിപ്പ് പോലെ കണ്ടപ്പോൾ ഈ ഡോക്ടർക്ക് അത് മനസ്സിലാക്കായിരുന്നു ഇത് സംഭവം വേറെ എന്നുള്ളത്. കാരണം നമുക്കറിയില്ല ഇതെന്താണെന്നുള്ളത്, പക്ഷെ ഡോക്ടർമാർക്ക് ഇത് സത്യാവസ്ഥ അറിയാമായിരുന്നു. അങ്ങനത്തെ ഒരു ചതി കാരണമാണ് ഇന്ന് എനിക്കിപ്പോൾ അച്ഛനില്ലാണ്ടായത്. ഇതാണ് ഞാൻ പറയാൻ കാരണം, വേറെ ഒന്നുമല്ല. നമുക്ക് അവ ഡോക്ടർമാരെയോ ക്ലിനിക്കോ ഹോസ്പിറ്റലോ അത് അവരുമായിട്ട് യാതൊരു വക ഇതും നമുക്ക് അവരെ പറയാൻ പറ്റില്ല. നമ്മൾ തന്നെ അനുഭവിക്കണം. അവർക്കെന്ന് പറഞ്ഞാൽ ഒരു ഒരാള് അവർക്ക് ഒന്നുമില്ല, അത്രേ ഉള്ളൂ ഡോക്ടർമാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ നമുക്കെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് ഏറ്റവും വലുതാണത്. നമ്മളായാലും ശരി, നിങ്ങളായാലും ശരി, ആരായാലും ശരി, ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക എപ്പോഴും, നമ്മുടെ ശരീരം നമുക്ക് നമ്മൾ തന്നെയാണ് നിരീക്ഷിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ നിരീക്ഷണം ഇല്ലായ്മ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരിക. നമ്മുടെ ശരീരം നമ്മൾ തന്നെ നിരീക്ഷിക്കുക. എന്തെങ്കിലും വേദനയോ എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അപ്പം തന്നെ അത് ക്ലിയർ ചെയ്യുക, എവിടെയാണെന്ന് വെച്ചാലും. ഇത് അവസാന ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞിട്ട് ഈ ക്യാൻസറിനൊരു പ്രത്യേകതയുണ്ട്. പണ്ടാറാണെങ്കിൽ ഇത് അവസാന ഘട്ടത്തിൽ മാത്രമേ ഇവൻ അതിൻ്റെ സംഭവങ്ങൾ റിസൾട്ട് കാണിച്ചാറുള്ളൂ. അതിന് മുന്നൊക്കെ ചെറുതായിട്ടേ കാണിച്ചാറുള്ളൂ. ഇപ്പോൾ ലങ്സിൽ ക്യാൻസർ വരണവരെന്നൊക്കെ പറയണത് ചുമയുണ്ടാവും, അതുപോലെ കഫത്തിൽ ബ്ലഡ് ഉണ്ടാവും. ഇതൊന്നും കാണിച്ചില്ല എന്നുള്ളതാണ്. ഫോർത്ത് സ്റ്റേജ് വരെ ഇതൊന്നും കാണിച്ചില്ല, ചുമയോ കാര്യങ്ങളോ ഒന്നുമില്ല. പള്ളയിൽ ഈ പള്ളയിലുള്ളൊരു വേദന മാത്രമാണ് ഇതിന് മെയിനായിട്ട് കാണിച്ചു തന്നത്. എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും വ്യത്യാസകരമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ നിരീക്ഷിച്ചോളണം. ഇപ്പോൾ ഒരു ദിവസം ഞാൻ കഫക്കെട്ട് വന്നപ്പോൾ ചുമച്ചു. ചുമച്ചപ്പോൾ കപത്തിൽ നിന്ന് ബ്ലഡ് കണ്ട ഒറ്റ വഴിക്ക്. പിന്നെ അവിടെ ഞാനൊരു ടൈം പോലും കൊടുത്തില്ല. നേരെ ഹോസ്പിറ്റലിൽ പോയി ആ കപത്തിൻ്റെ ഫോട്ടോ ഞാൻ ജസ്റ്റ് എടുത്ത് ഡോക്ടറെ അടുത്ത് കൊണ്ട് കാണിച്ചു. അതിൻ്റേതായ ടെസ്റ്റുകൾ കംപ്ലീറ്റ് ചെയ്ത് അതില്ല എന്നുള്ളത് ഞാൻ ഉറപ്പ് വരുത്തി. മനസ്സിലായോ? ഇതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ഛന് ലങ്സിൽ ക്യാൻസർ വന്നപ്പോൾ എൻ്റെ അടുത്ത് മെഡിക്കൽ കോളേജിലത്തെ ഒരു ഡോക്ടർ പറഞ്ഞതാണ്, നമുക്കിത് സ്റ്റാർട്ടിങ്ങിൽ കണ്ടുപിടിക്കാൻ നമുക്ക് സർജറി ചെയ്യാമെന്ന്. സർജറി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അച്ഛൻ രക്ഷപ്പെട്ടേനെന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഇത്രയും സ്റ്റേജിലെത്തിയിട്ട് നിങ്ങൾ എവിടേക്ക് കൊണ്ടുപോയിട്ടും കാര്യമില്ല എന്നാണ് അവിടുത്തെ ഡോക്ടർമാർ എൻ്റെ അടുത്ത് പറഞ്ഞത്. വേറെ ഒന്നല്ല, ഇത് അത്രയും വലുതായി പോയിന്ന്. അങ്ങനെ കീമോതെറാപ്പി ചെയ്തു അച്ഛന്. ഈ കീമോതെറാപ്പി എന്ന് പറഞ്ഞ കാര്യമുണ്ടല്ലോ, നമ്മൾ എലീനെ പേടിച്ചിട്ട് ഇല്ലം ചുടുക എന്ന് പറയില്ലേ, ആ അവസ്ഥയാണ് ഈ കീമോതെറാപ്പി സത്യത്തിൽ. അതായത് ക്യാൻസറിനെ പേടിച്ചിട്ട് നമ്മുടെ ഫുൾ ബോഡീനെ കൊല്ലുക. മനസ്സിലായോ? അതായത് അത്രയും അതിനും ഭേദം നമ്മൾ മരിക്കുകയാണ് ഗൈസ്, ഏറ്റവും ബെസ്റ്റ് ഐഡിയ. അല്ലാതെ ഈ കീമോതെറാപ്പിക്കൊന്നും കീഴടങ്ങാൻ നിൽക്കരുത്. കാരണം അത്രയും ഗഡുവ് സാധനമാണ്, വേറെ ഒന്നുമില്ല, ഒരു മരുന്നാണ്. അത് ട്രിപ്പിട്ട് കയറ്റുകയാണ് പരിപാടി. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് നമ്മളാണിത് കാണേണ്ടി വരിക. ആർക്കായാലും നമുക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. കാരണം അത്രയും മോശമായിട്ടുള്ള അവസ്ഥയായിരിക്കും ഈ ഒരു സംഭവം. ഞാൻ നിങ്ങളെ പേടിപ്പിക്കാനോ കാര്യത്തിനോ ഒന്നും വേണ്ടി പറയണതല്ല കേട്ടാ. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതതാണ് അവസ്ഥ, ഈ രോഗത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ അച്ഛനിൽ കാണിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ കീമോതെറാപ്പി കഴിഞ്ഞ് ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ആൾക്ക് വേദന കുറഞ്ഞു, ശരീരത്തിലത്തെ വേദന കുറഞ്ഞു. പക്ഷെ ആള് പെട്ടെന്ന് വണ്ണം കുറഞ്ഞു പോയി. അച്ഛനെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ തന്നെ കാണിച്ചു തരുന്നുണ്ട്. കാരണം വെച്ചാൽ അത്രയും വലിയൊരു കൃഷിക്കാരനായിരുന്നു. ആളുടെ വീഡിയോ അന്ന് കൃഷി ചെയ്യണ സമയത്ത്, അന്ന് ഞാൻ യൂട്യൂബ് തുടങ്ങണ സമയമായിരുന്നു. അന്നും ഇതിലുണ്ട് അച്ഛനൊരു അവസ്ഥ ഉണ്ടെങ്കിൽ ഞാൻ കൃഷി ചെയ്യണ കാര്യങ്ങളൊന്ന് വീഡിയോ പിടിച്ചു വെച്ചു. നമുക്കതിൽ എപ്പോഴായാലും കാണാൻ പറ്റണത് വലിയൊരു സന്തോഷമല്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഞാൻ തന്നെ അത് വീഡിയോ പിടിച്ചു വെച്ചു. ജസ്റ്റ് നിങ്ങൾക്ക് കൊള്ളി പറിക്കണം കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ തന്നെ കാണിച്ചു തന്നിട്ട്, വേറെ ഒന്നുമല്ല. അപ്പം അത്രയും അവസ്ഥ മോശമാവും ഈ രോഗം എന്ന് പറയുന്നത്. നമ്മുടെ കുടുംബത്തിനെ തന്നെ നശിപ്പിക്കാൻ കെൽപ്പുള്ള ഒരു രോഗമാണ് കേട്ടത്. ഇത് നിങ്ങൾക്ക് നിങ്ങളെ പേടിപ്പിക്കാനോ അതിനും ഇതിനും വേണ്ടിയിട്ട് പറയണതല്ല. ശ്രദ്ധിക്കുക, നമ്മുടെ ശരീരമാണ്, നമ്മളാണ് നിരീക്ഷിക്കേണ്ടത്. ഇപ്പോൾ ഡോക്ടർമാർക്ക് ചെന്ന് കാണിക്കുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ സിംറ്റംസ് പറയുന്ന വെച്ചാലും അവർക്കത് ഫുള്ളായിട്ട് മനസ്സിലാവണമെന്നില്ല. ഇപ്പോൾ സിഗരറ്റ് വലിക്കണവർക്ക് മാത്രമേ ക്യാൻസർ വരുള്ളൂ, മദ്യപിക്കണവർക്ക് മാത്രമേ ക്യാൻസർ വരുള്ളൂ എന്നുള്ളതൊന്നും ഇല്ല കേട്ടാ. എല്ലാവർക്കും എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ വരാൻ ചാൻസ് ഉള്ള ഒരു ഐറ്റം മാത്രമാണ് കേട്ടോ ഇത്. കൊറ കൊറോണ എന്ന് പറഞ്ഞിട്ടുള്ളൊരു രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വന്ന് നമ്മൾ മരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടി വന്നാൽ ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ മരിക്കും. ഇതങ്ങനെയല്ല. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ കൊല്ലും. നമ്മളെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാൻ ശ്രമിക്കണ ഒരു ഐറ്റമാണ് കേട്ടോ. സംഭവം പറയുമ്പോൾ തന്നെ എനിക്ക് അത്രയും എന്താ പറയുക, അത്രയും ബുദ്ധിമുട്ടാണ് ഈ സംഭവത്തിനെ കുറിച്ച് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു എട്ട് മാസമോ ഒരു ഒരു കൊല്ലം അങ്ങോട്ട് അച്ഛൻ ഇതറിഞ്ഞതിന് ശേഷം ജീവിച്ചിരുന്നു. അതിന് ശേഷമാണ് മരിച്ചത്. ഒന്നര കൊല്ലമായി ഇപ്പം മരിച്ചിട്ട്. ഇത് ഞാനിത് പറയാൻ കാരണം ഇപ്പം ഈ മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസറാന്ന് പറഞ്ഞിട്ട് വ്യാജ വാർത്തയാണോ സത്യാവസ്ഥയാണോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ അത് പറഞ്ഞപ്പോൾ നിങ്ങൾക്കിത് പറഞ്ഞു തരണമെന്ന് തോന്നി. വേറെ ഒന്നുമില്ല, ശ്രദ്ധിക്കുക പരമാവധി നമ്മുടെ ശരീരത്തിനെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക, അത്ര എനിക്ക് പറയാനുള്ളതുള്ളൂ. ഇന്ന സിംറ്റംസ് കണ്ടാൽ മാത്രമേ ക്യാൻസർ എന്ന് പറയാനുള്ളതില്ല കേട്ടാ. ഏഹ് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഫത്തിൽ ബ്ലഡ് കണ്ടപ്പോൾ സാധാരണ കഫത്തിൽ ബ്ലഡ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാൻസർ എന്നാണ് പറയുക. പക്ഷെ അത് ക്യാൻസർ ആടുന്നില്ല. കാരണം കഫക്കെട്ട് കൂടിയാലും ഇതേ അവസ്ഥ വരും. അത്രയും കഫക്കെട്ട് കൂടിയപ്പോഴാണ് ഇതിൽ ചുമച്ചപ്പോൾ ഇത് വന്നത്. അപ്പോൾ ഇനി ഭാവിയിൽ ഉണ്ടാവുമോ ഇല്ലയെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ശരീരമാണ്, ശരീരാവസ്ഥകളും ഇപ്പോഴത്തെ കേരളത്തിലത്തെ ഈ അവസ്ഥകളൊക്കെ കാരണം കൊണ്ടാണ് ഈ രോഗം ഇവിടെ സ്പ്രെഡായി കൊണ്ടിരിക്കുന്നത്. സ്പ്രെഡാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കാൻ ശ്രമിക്കുക, വേറെ ഒന്നുമില്ല. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. ഇപ്പോൾ ചെസ്റ്റിൻ്റെ താഴെ ഒരു തടിപ്പ് പോലെ, ചെറിയൊരു തടിപ്പ് പോലെ കണ്ടുള്ളൂ. അതൊരു ഏറ്റവും വലിയൊരു സിൻ സിംറ്റമായിരുന്നു. അതൊരു ഡോക്ടർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റണ ഒരു കാര്യമായിരുന്നു. അത് മനസ്സിലാക്കിയെങ്കിൽ അന്ന് നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അച്ഛൻ ഇന്ന് രക്ഷപ്പെട്ടേത് നമുക്ക് ശ്ര പ്രതീക്ഷിക്കാമായിരുന്നു. അപ്പോൾ ഇത് കണ്ട് ഇത് അവസാനത്തെ കാര്യം ആയപ്പോഴാണ് കംപ്ലീറ്റ് കാര്യങ്ങൾ അറിഞ്ഞത്. ഒരു എക്സ്ട്രാ ചെസ്റ്റ് എടുത്ത് നോക്കിയപ്പോഴാണ് ആ ഡോക്ടർ കാര്യം പറഞ്ഞത്. അങ്ങനെയാണ് ഇതിനെപ്പറ്റി തുടർന്ന് ചികിത്സകളും കാര്യങ്ങളൊക്കെ നടന്നു വന്നത്. സംഭവം എനിക്ക് വലിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ആയി അച്ഛൻ പോയാൽ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ അടുത്ത് ഇത് പറയണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. ഓക്കെ.